ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഈ കർണാടകയിലൊക്കെ വളരെയേറെ കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം അത് കുസ്ക ബിരിയാണി എന്ന് പറഞ്ഞ്. അത് ഇറച്ചി മീനൊന്നും വേണ്ട, അല്ലാതെ ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് വെജിറ്റേറിയനായിട്ട് കഴിക്കുന്ന ആൾക്കാർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് കുസ്ക ബിരിയാണി. പേര് പോലെ തന്നെ അല്ലേ, നല്ല രസമുണ്ടാ പേരൊക്കെ. ഇതൊക്കെ ആരാണോ ഈ പേരൊക്കെ ഇങ്ങനെ ഇട്ട്? എന്തായാലും സംഭവം വെടിക്കെട്ട ഐറ്റമാണ്. നമുക്കൊന്ന് ചെയ്തു നോക്കിയാലോ. നമ്മളൊന്ന് റെഡിയാക്കാൻ പോകുന്ന കുസ്ക എന്ന് പറഞ്ഞ ബിരിയാണി സൗത്ത് ഇന്ത്യയിലൊക്കെ പല സ്ഥലത്തുമൊക്കെ കിട്ടുന്ന സമയങ്ങളത് എങ്ങനെയാണ് ചെയ്ത് നോക്കാം. ഇതൊരു അര കിലോ ബിരിയാണി അരിയാണ് നമ്മൾ എടുത്തിരിക്കുന്ന. ഇന്ത്യ ഗേറ്റിൻ്റെ വൈറ്റ് അരിയാണ്. എന്നാന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹമുണ്ടവർക്കത് കറക്റ്റായിട്ട് പറയണമല്ലോ. ഞാൻ എടുത്തിരിക്കുന്ന ഇന്ത്യ ഗേറ്റ് വൈറ്റ് അരിയാണ്. ഇതൊരു അര കിലോ ഉണ്ട്. അപ്പോൾ നമ്മളെ മേൽ ടെറസിൻ്റെ മേളിൽ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് മഴ പെയ്ത്. പിന്നെ അവിടെ നിന്ന് എല്ലാം കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടെ താഴെ വെച്ചാണ് ഇനി നമുക്ക് ചെയ്യുന്നത്. ആദ്യമേ തന്നെ ഇതൊരു പാത്രത്തിലോട്ടിട്ട് കൊടുക്കുക. ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചങ്ങോട്ട് വെക്കാം. അപ്പോൾ ഈ അരി നന്നായിട്ട് കഴുകി വെള്ളത്തിൻ്റെ അകത്തോട്ട് ഇട്ട് വെക്കണം. അപ്പോൾ ഈ അരിയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. അപ്പോൾ അരിയൊക്കെ നന്നായിട്ട് കഴുകി കുറച്ച് വെള്ളത്തിൻ്റെ അകത്ത് ഇട്ടിരിക്കുകയാണ്. ഇനി ഇത് വിട്ടിരിക്കട്ടെ. ഇനി ബാക്കിയുള്ള സെറ്റപ്പൊക്കെ ഒന്ന് അടുപ്പിക്കട്ടെ. ഈ അടുപ്പിലിട്ട് പാനങ്ങോട്ട് വെച്ച് കൊടുക്കുക. പാനൊന്ന് ചൂടായതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഈ ഓയിലൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. അത്യാവശ്യം മസാലയൊക്കെ വേണം. അപ്പം നമുക്ക് ഒരു കറുവാപ്പട്ട ചെറുതായിട്ടൊക്കെ ഒന്ന് ഒടിച്ചു വെച്ചാണ്. ഒരു മൂന്നാലഞ്ച് ഗ്രാമ്പു, ഒരു തക്കോലം, ഒരു രണ്ട് മൂന്ന് ഏലക്കായും കൂടെ. ഈ എണ്ണ ചൂടായതിന് ശേഷം ഈ മസാല ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് ഈ മസാല ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് മൂത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ അര കിലോ അരിയേ ഉള്ളൂ. അതനുസരിച്ചുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വേണം. ഒരു പതിനഞ്ചല്ലി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ബിരിയാണി എന്നൊക്കെ പറഞ്ഞാൽ തന്നെ ഉണ്ടല്ലോ, ഓരോ സ്ഥലത്തും ഓരോ രീതിക്ക് എന്തെല്ലാം വ്യത്യസ്തമായ രീതിയിലുള്ള ബിരിയാണിയുണ്ട് ഏ അല്ലേ? അപ്പം ഇതും അങ്ങനെ തന്നെയാണ്, ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ബിരിയാണി തന്നെയാണ്. ഇതിനകത്ത് ഇറച്ചി മീനോ അല്ല മുട്ടയോ ഒന്നും ചേർക്കുന്നില്ല, അല്ലാതെ ചെയ്യുന്ന കാര്യം വെജിറ്റേറിയൻ കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെ ഇത് കേട്ടോ. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി മസാലയൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് ഒരു പത്ത് ഇരുപത് കൊച്ചുള്ളി രണ്ടായിട്ടൊക്കെ ഒന്ന് മുറിച്ച് വെച്ചിരിക്കുന്ന ആ ഉള്ളിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഉള്ളിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് വലുത് നോക്കി രണ്ട് തക്കാളി ഇതേപോലെ ഒന്ന് അരിഞ്ഞ് വെക്കുക. ആ തക്കാളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാവുന്നതാണ്. ഞാനൊരു നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒന്ന് മുറിച്ച് വെച്ചേക്കുന്നത്. ആ പച്ചമുളക് ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ തക്കാളിയൊക്കെ ഇതിൻ്റെ അകത്ത് കിടന്നൊന്ന് വേകണം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു പിടി മല്ലിയിലയും അതേപോലെ ഒരു പിടി പുതിനയിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ കൂട്ടി ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി രണ്ട് മല്ലിയില പുതിനയൊക്കെ ഒന്ന് അമിഞ്ഞ് ഇനി ഇത് നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം. കാര്യം നല്ലപോലെ ഒന്ന് വെന്ത് റെഡിയാകും. അപ്പോൾ ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കാതാണ് ഞാൻ അത് റെഡിയാക്കുന്നത്. ഒന്ന് അടച്ചു വെച്ച് നമുക്കിതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു മൂന്ന് മിനിറ്റെങ്കിലും ഒന്ന് ഇരിക്കട്ടെ. ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുത്ത്. ഇപ്പോൾ വലിയ കഷ്ണമായിട്ട് തക്കാളി കിടക്കുകയാണെങ്കിൽ ചട്ടവും കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് കുത്തിയേക്കണം. അപ്പം നല്ലൊരു ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി ഈ അടുപ്പങ്ങ് നിർത്താം. ഈ അടുപ്പൊന്ന് നിർത്തിയിട്ട് ഇത് നമ്മൾ താഴോട്ട് വെക്കുകയാണ്. ഇത് ചെറുതായിട്ടൊന്ന് തണുക്കട്ടെ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്ക് ഒരു ജാർ അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഈ ജാറിൻ്റെ അകത്തോട്ട് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരയണം. അരച്ചോണ്ട് ഇപ്പോൾ വരും. അപ്പം ഇത് നല്ലപോലെ ഒന്ന് അരച്ചിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിക്കാതാണ് നമ്മൾ അരച്ചിട്ടിരിക്കുന്നത്. ഇതേട്ടെ നല്ലപോലെ ഒന്ന് അരഞ്ഞിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ടൊന്ന് അരച്ച് വെച്ചതിന് ശേഷം ഇതങ്ങോട്ട് മാറ്റി വെക്കുക. നമുക്ക് അടുപ്പ് ഒന്ന് ഒന്നുകൂടെ ഒന്ന് കത്തിക്കണം. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെക്കാം. അല്പം കുഴിവുള്ള ഒരു ചീനച്ചട്ടി. നമ്മുടെ അരിയുടെ എന്തുമാത്രം ഉണ്ടോ അതനുസരിച്ച് വേണം പാത്രം എടുക്കാനായിട്ട്. അപ്പോൾ ചീനച്ചട്ടിയൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് നല്ല നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഒരു മൂന്ന് ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊക്കെ ഒന്ന് ചൂടായ ശേഷം രണ്ട് ബേ ലീഫ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇളക്കിയിട്ട് വലിയ നമുക്ക് രണ്ട് സവോള, ചെറുതാണെങ്കിൽ ഒരു മൂന്നോ ആറോ ഒക്കെ നമ്മുടെ ആവശ്യത്തിന് എടുക്കാവുന്നതാണ്. ഈ സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് ഈ സവോളയൊക്കെ ഉണ്ടല്ലോ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം നമ്മുടെ സവോളയൊക്കെ ഇതേപോലെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരു തക്കാളിയും കൂടെ ആവശ്യമുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞില്ല, ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ് ഓരോ ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ രീതിക്ക് തന്നെ നമ്മൾ ചെയ്യണം. നേരത്തെ നമ്മൾ തക്കാളിയൊക്കെ ഇട്ടതാണ് അരച്ച് വെച്ചിരിക്കുന്നത്. എന്നാലും ഒരു തക്കാളിയുടെ ആവശ്യം കൂടെ ഉണ്ട്. ഇതേപോലെ ഒന്ന് കനം കുറച്ച് അരിഞ്ഞ് വെക്കുക. കൂട്ടത്തെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കൂടെ ഞാൻ എടുക്കുകയാണ്. ഇതേപോലെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. കാര്യം ഈ ഫുഡ് ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി അതുകൂടെ ഇളക്കി കൊടുക്കുക.
ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ആദ്യമേ തന്നെ കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ അളവിൽ അങ്ങോട്ട് ഇട്ടാൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടി അതിനങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി അതിനങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഈ പൊടികൾ ഇട്ടതിന് ശേഷം അതോടെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി, അതായത് ഈ പൊടികളുടെ ആ പച്ച വേണ്ടല്ലോ അതൊന്ന് മാറണം, അത്ര സമയം ഒന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ പൊടികളൊക്കെ ഇടുമ്പോഴത്തേക്ക് തീ കുറച്ച് വെച്ച് വേണം പൊടികളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പം നമ്മൾ പൊടികളുടെ പച്ചച്ചുവയൊന്ന് മാറിയ ശേഷം ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ ഐറ്റങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ചേർക്കാനുള്ളതാണ്. ഇതെല്ലാം കൂടെ ഞാൻ ചേർത്തിരിക്കുന്ന മുളക് പൊടി കാശ്മീരി മുളക് പൊടി, അതിന് വലിയ എരിവൊന്നുമില്ല. പിന്നെ ഞാൻ പച്ചമുളകൊക്കെ ചേർത്തിരിക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാവുള്ളൂ. ഇപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ആ എരിവൊക്കെ നോക്കിയിട്ട് പച്ചമുളകൊക്കെ ചേർക്കാവുള്ളൂ. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ അരപ്പും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചൂടാക്കി എടുക്കുക. ഇനി നമുക്ക് ഇതിനകത്ത് ചേർക്കാനുള്ളത് തൈരാണ്. തൈരെന്ന് പറഞ്ഞാൽ അധികം പുളിയില്ലാത്ത തൈര് വേണം. പിന്നെ വേറെ കാര്യമുണ്ട്, തൈര് ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ട്, അവർക്ക് നാരങ്ങാ നീര് വല്ലതും പിഴിഞ്ഞെടുത്താലും മതി. നമ്മൾ ഒരു കപ്പ് എടുത്തതേ ഉള്ളൂ. ഇതിനകത്ത് ഒരു അര കപ്പ് തൈര് ഞാൻ ഒഴിക്കുന്നുള്ളൂ. ഒരു അര കപ്പേ ഞാൻ എടുക്കുന്നുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ആ തൈര് കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. രണ്ട് ഈ ഒരു കളറൊക്കെ വരും. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഒരല്പം ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഉപ്പുപൊടി ചേർക്കുന്ന ഈ ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പുപൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരല്പം ആ ഉപ്പുപൊടി നമുക്ക് ഇനിയും വേണ്ടി വരും. അപ്പം ഇതിന് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നല്ലപോലെ ചൂടായതിന് ശേഷം ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ അരി എടുത്തിരിക്കുന്ന പാത്രം ഇതായിരുന്നു. ഈ പാത്രത്തിന് അരി എടുത്തിരിക്കുന്നത്. ഇതിന് തന്നെ നമുക്ക് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരളവിന് വേണ്ടി കാണിക്കണം, ഒരു പക്ഷേ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഒരു വ്യക്തത വേണമല്ലോ, അതുകൊണ്ടാണ് ഈ പാത്രം തന്നെ എടുത്തത്. അപ്പം നിങ്ങളത് ചെയ്യുമ്പോഴത്തേക്കും അരി ഏത് പാത്രത്തിലെടുക്കുന്നോ ആ അളവിൽ തന്നെ വെള്ളവും കൂടെ എടുക്കും. ഇനി നമുക്ക് ആ വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഏകദേശം ഒരു ഒന്നര പാത്രം വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. പിന്നെ വേറെ കാര്യമുണ്ട്, ഓരോ സ്ഥലത്തെ അരിക്ക് തന്നെ ചിലപ്പം വ്യത്യാസമുണ്ട്, വേവ് വ്യത്യാസമുണ്ട്. അതനുസരിച്ച് വേണം വെള്ളം ചേർക്കാൻ. നമ്മൾ നേരത്തെ ഉപ്പുപൊടി ഇട്ടാണ്, അത് ഗ്രേവിക്ക് ആവശ്യമുള്ളതാണ്. ഇനി നമ്മളിടാൻ പോകുന്ന ചോറിനൂടെ കണക്ക് കൂട്ടി വേണം ഉപ്പിടാനായിട്ട്. ഞാൻ ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം മൊത്തം ടോട്ടൽ മുക്കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യം ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക, നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് തിളയ്ക്കാൻ വേണ്ടിയാണ് ഞാനൊന്ന് അടച്ചു വെച്ചിരിക്കുന്നത്. ഒരല്പസമയം കഴിഞ്ഞ ശേഷം തുറന്നു നോക്കാം. ഇപ്പം നല്ലപോലെ തിളച്ചിട്ടുണ്ട്, നമുക്ക് തുറന്നു നോക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അരി നല്ലപോലെ കുത്തുന്നതിന് ശേഷം വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് ഇനി ഈ അരി ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക.
ഇനി ഇതൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഗ്രേവിക്കകത്ത് കിടന്നാണ് ഈ അരി വെന്ത് നമ്മുടെ ആ ബിരിയാണി ആകേണ്ടത്. ഒരല്പസമയം കിടക്കട്ടെ. കാര്യം ഓരോ അരിക്കും ഓരോ വേവുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണം. കാര്യം എന്താ വെച്ചാൽ ഉപ്പ് നോക്കണം. ചോറ് ഒരല്പം ഉപ്പ് മുന്നോട്ട് നിൽക്കത്തക്ക രീതി വേണം ഉപ്പിട്ട് കൊടുക്കാൻ. എന്നാൽ കൂടിപ്പോകല്ലോ, നമ്മുടെ കഴിക്കത്തക്ക രീതി വേണം ഉപ്പിട്ട് കൊടുക്കാൻ. ഇനി ഒന്ന് അടച്ചു വെക്കാം. ഒരു മീഡിയം തീയിലൊക്കെ വെച്ചാൽ തീ ഒരുപാട് കൂട്ടി കൊടുക്കണ്ട. ഇപ്പം ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കിയിട്ട് എവിടം വരെ നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം ചോറ് വെന്തിട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പം സമയം കൂടെ കിടക്കണം. നമുക്ക് ഒരല്പം എടുത്ത് ഞാനത് കഴിച്ചു നോക്കുകയാണ്. എന്താ അറിയുക, ഞാൻ നേരത്തെ പറഞ്ഞില്ല ഉപ്പൊക്കെ ആവശ്യത്തിന് വേണം, എന്നാലേ കഴിക്കാൻ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഒരല്പം എടുത്ത് നോക്കട്ടെ. വേറൊരു ടേസ്റ്റായിട്ടോ, വ്യത്യസ്തമായ രീതിയിലുള്ള ടേസ്റ്റ് തന്നെ. കാര്യം ആ ചാറിന് തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഉപ്പ് നോക്കിയപ്പം എൻ്റെ പരുവത്തിനുള്ള ഇതുണ്ട്, കാര്യം കറക്റ്റാണ്. ഓരോരുത്തർക്ക് ഇഷ്ടമുണ്ട്, ഉപ്പ് കൂടുതൽ വേണ്ടവരുണ്ട്. അപ്പം അതനുസരിച്ച് ഇപ്പം ഇത് കുറവായിട്ട് തോന്നുവാണെങ്കിൽ ഈ സമയത്ത് തന്നെ അല്പം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കാം. ഇനി അടുത്ത ചോറൊന്ന് വേകട്ടെ. ചോറ് വെന്ത് ഈ വെള്ളമൊക്കെ വറ്റി നല്ല റെഡിയാണ്. ഇപ്പം ഏകദേശം ചോറൊക്കെ വെന്ത് കാണും. നമുക്ക് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ഒരു സത്യം പറഞ്ഞാണല്ലോ ഒരു അപാരമാണോ കൊതിപ്പിക്കുന്ന ടേസ്റ്റായി ഇപ്പം ഈ ഒരു ഐറ്റത്തിന്. ഇപ്പം ഇതൊന്ന് ഒരല്പം എടുത്ത് നോക്കണം, ബന്ധമില്ലോ നോക്കണം. ഇതുണ്ട്, വെന്തിട്ടുണ്ട്. ഇത് നല്ലപോലെ വേകുകയും ചെയ്യണം, ഇതിനകത്ത് വെള്ളം വറ്റുകയും വേണം, നല്ല ടേസ്റ്റും വേണം. ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതങ്ങ് നിർത്താം. ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത് എന്നാണെന്നറിയോ, ഇതിനകത്ത് ഗ്രേവിയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ കുഴഞ്ഞൊക്കെ ഇരിക്കുന്നത്. പിന്നെ വേറെ ഉണ്ട്, ഇത് കുറച്ച് സമയം ഇരിക്കുമ്പോഴത്തേക്കും തണുക്കുമ്പോഴത്തേക്കും ഓക്കെ ആവും. ഇപ്പോൾ ഏകദേശം ഒരു ചെറുതായിട്ടൊക്കെ തണുത്തിട്ടുണ്ട്.
ഞാൻ പ്ലേറ്റുമായിട്ട് വന്നു.
എന്താ ഇത് ഇത് നമ്മുടെ നാട്ടുകാരൊന്നും ചെയ്യുന്ന ഒരു ഐറ്റമല്ല.
എന്താ? അല്ല.
നമ്മളത് കഴിച്ചു നോക്കാം. നേരത്തെ ഇട്ട് കൊടുക്കുമ്പം ഒന്നുകൂടെ തണുത്തോളും. ഇത് കഴിച്ചു നോക്കുക. ഒരുപാട് ബിരിയാണിയൊക്കെ കഴിച്ചല്ലേ,
ആ,
ഏ
നല്ല രുചിയുണ്ട് കേട്ടോ.
ഒരു വ്യത്യസ്തമായ ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റുണ്ട്. നല്ല ആ
കാര്യം നമ്മളൊക്കെ ഒരുപാട് ബിരിയാണി കഴിച്ചിട്ടുണ്ട് അല്ലേ? പക്ഷേ സംഭവം വെടിക്കെട്ട് ഐറ്റം തന്നെ,
നല്ലൊരു വെറൈറ്റി വെറൈറ്റി ടേസ്റ്റുണ്ട്.
വെറൈറ്റി ടേസ്റ്റും ഉണ്ട് അല്ലേ? ആ,
നല്ല രുചിയുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ധൈര്യമായിട്ട് ചെയ്ത് നോക്കിക്കോ. നല്ല ടേസ്റ്റോടു കൂടി ചെയ്തിട്ടുണ്ട്.
ഇതേ രീതിയിലൊക്കെ റൈസ് വെക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ചെയ്തു നോക്കുക. വളരെ വിശദമായിട്ട് എനിക്ക് അറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി വേറൊരു കാര്യം കൂടെ, നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.
ബായ്.